രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക പീഡന കേസിൽ പ്രതികരിച്ചും എം മുകേഷ് എം എൽ എക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണത്തെ ലഘൂകരിച്ചും സി പി എം നേതാവ് ഇ പി ജയരാജൻ. കോൺഗ്രസ് കേരളത്തിൽ തകർന്നു നശിക്കുകയാണ്. ആ നാശം അതിവേഗത്തിലുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം കോൺഗ്രസിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന നേതാക്കളുടെ വീട്ടിൽ ഭാര്യയും മക്കളുമില്ലേ എന്നും ഇ പി ജയരാജൻ ചോദിച്ചു. വി ഡി സതീശൻ പറയുന്ന നിലപാടല്ല സുധാകരനും മറ്റുള്ളവരും സ്വീകരിക്കുന്നതെന്നും സതീശൻ ഒറ്റപ്പെട്ടു എന്ന് താൻ പറയുന്നില്ലെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇത്തരം കുറ്റകൃത്യം ചെയ്ത ഒരാളെ എങ്ങനെ ന്യായീകരിക്കാനാകും? ശക്തമായ നടപടിയെടുക്കാൻ കഴിയാത്തത് കോൺഗ്രസിന്റെ ഗതികേടാണ്. സാധാരണ ഒരു മനുഷ്യനും ഉണ്ടാകാൻ പാടില്ലാത്ത സ്വഭാവ ദൂഷ്യമാണ് രാഹുലിന്റേതെന്ന് പറഞ്ഞ ഇ പി നടനും എം എൽ എയുമായ മുകേഷിനെതിരായ ആരോപണത്തെയും ലഘൂകരിച്ചു. മുകേഷിന്റേത് നാളുകൾക്ക് മുന്നേ നടന്ന സംഭവമാണ്. സിനിമയും രാഷ്ട്രീയവും വേറെയാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. സിനിമയ്ക്ക് സിനിമയുടേതായ ചില പ്രത്യേകതകളുണ്ട്. സിനിമയും സിനിമാ ലോകത്തുള്ള കാര്യവും ചർച്ച ചെയ്യുമ്പോൾ അത് പറയാമെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. മുകേഷിനെതിരെ പരാതി വന്നപ്പോൾ അന്വേഷണം നടന്നിട്ടുണ്ട്. അത് ആ വഴിക്ക് പോയിട്ടുണ്ട്. രാഹുലിന്റെ തെറ്റുകൾ ന്യായീകരിക്കാൻ മുകേഷിന്റെ പേര് പറയുകയാണെന്നും C P M B J P ബന്ധം ആരോപിക്കുന്നത് തെറ്റുമറയ്ക്കാനാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ബലാത്സംഗം ചെയ്തതും മരുന്ന് നൽകിയതും C P M B J P ബന്ധമാണോ എന്നും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ രാഹുലിനെ കൊണ്ടുവന്നതിലൂടെ നാട് തന്നെ ലജ്ജിച്ചു പോകുന്നുവെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.